മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനം ചെയ്തു. വടക്കൻ മൈനാഗപ്പള്ളി രണ്ടാം വാർഡിലെ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന് മുകളിലാണ് കോൺഫറൻസ് ഹാൾ നിർമ്മിച്ചത്. ഫോട്ടോ അനാച്ഛാദനവും അനുമോദനവും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.
വടക്കൻ മൈനാഗപ്പള്ളി രണ്ടാം വാർഡ് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന് മുകളിലാണ് കോൺഫറൻസ് ഹാള് നിർമ്മിച്ചത്. പതിനഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കോൺഫറൻസ് ഹാളിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സാധിച്ചു എന്നുള്ളതാണ് ഏറെ സന്തോഷം. ഇവിടുത്തെ ജനപ്രതിനിധികൾ കക്ഷിഭേദമില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടി ഒരുമിച്ച് പ്രവർത്തിച്ചു എന്നുള്ളതും വളരെ അഭിമാനത്തോടുകൂടി എനിക്ക് പറയുവാൻ സാധിക്കും. ഈ നാളുകൾ നമുക്കറിയാം, നമ്മുടെ പ്രദേശത്തെ ഏറ്റവും കൂടുതൽ മുൻതൂക്കം നൽകിയ ഒരു പരിപാടിയായിരുന്നു വീടില്ലാത്തവർക്ക് ഒരു വീട് എന്നുള്ള ഒരു സ്വപ്നം ഈ ഭരണസമിതിയുടെ വലിയ ആഗ്രഹമാണ്. എല്ലാ മനുഷ്യരുടെയും ഒരു സ്വപ്നമാണ് അടച്ചുറപ്പുള്ള ഒരു വീടിൽ താമസിക്കുക എന്നുള്ളത്. നാം ഈ കാലയളവിൽ നിരവധി പത്രമാധ്യമങ്ങളിലൂടെ വാർത്തകളൊക്കെ കേൾക്കാറുണ്ട്. നമുക്ക് ഒരു വീടില്ലാതെ വിഷമിക്കുന്ന നിരവധി പേരെ നമ്മളൊക്കെ കാണാറുണ്ടായിരുന്നു. അപ്പൊ അതാണ് ഈ സമിതിയുടെ മുഖ്യമായ ഒന്ന്, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുക എന്നുള്ളത്.
വാർഡംഗം പി എം സെയ്ദ് അധ്യക്ഷത വഹിച്ചു.
ഈ വാർഡിലെ ജനങ്ങളെങ്കിലും അറിഞ്ഞിരിക്കണം. ഇവിടെ നമ്മുടെ സെന്റർ, ഞാനിവിടെ പഞ്ചായത്ത് മെമ്പറായിട്ട് ആദ്യം ചാർജ് എടുക്കുമ്പോൾ ഒരു ഓടിട്ട കെട്ടിടമാണ്. ആ ഓടിന്റെ ഫ്രണ്ട് പൊളിച്ചു മാറ്റിയിട്ട് ഫ്രണ്ടിലോട്ട് അല്പം ഷീറ്റ് ഇറക്കി. കാരണം ഈ അമ്മമാരും കുഞ്ഞുങ്ങളും വരുമ്പോൾ വലിയ വെയിലാണ്. അതിനുശേഷം പിന്നീട് പഞ്ചായത്തിന്റെ എന്റെ ആദ്യത്തെ ടേൺ പൂർത്തീകരിക്കുന്ന സമയത്ത്, പഞ്ചായത്ത് മെമ്പറൊക്കെ പറഞ്ഞൂടല്ലേ, പൂർത്തീകരിക്കുന്ന സമയത്ത് നമ്മുടെ പഞ്ചായത്തിലേക്ക് ഒരു ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ വന്നു. അന്ന് തന്നെ എന്റെ പ്രോജക്റ്റ് അയച്ചു കൊടുക്കണം, ഡി പി സി നിർദ്ദേശം വന്നു, ഈ ഫണ്ട് എന്തിന് ചെലവാക്കും? അപ്പോൾ എനിക്ക് ചെലവാക്കാൻ ആകെ പറയാത്ത ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ഞങ്ങൾക്ക് ഇരുപത്തൊന്ന് പേർക്ക് വീതിക്കാൻ കഴിയും.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മനാഫ് മൈനാഗപ്പള്ളി സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം ശ്യാമളയമ്മ ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി തൊഴിലുറപ്പ് തൊഴിലാളികളെയും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സജിമോൻ ആരോഗ്യ പ്രവർത്തകരെയും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ സിജു അംഗനവാടി ടീച്ചർമാരെയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശശികല മുതിർന്ന കുടുംബശ്രീ പ്രവർത്തകരെയും ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജലജ രാജേന്ദ്രൻ, ബിന്ദു മോഹൻ, ആർ ബിജുകുമാർ, മൈമുന സജീവ്, ലാലി ബാബു, ഷാജി ചെറുക്കുമേൽ, ടി ബുഷ്ര, പഞ്ചായത്ത് സെക്രട്ടറി ഇ ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.